നമസ്കാരം. അഞ്ച് മക്കളുടെ മാതാവായ യുവതിയെ കാറിനുള്ളിൽ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി അറസ്റ്റിൽ. ഹോസ്ദുർഗ കടപ്പുറത്തെ സി എച്ച് മജീദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയെ ഹോസ്ദുർഗ കോടതി റിമാൻഡ് ചെയ്തു. തീരദേശത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന kasaragod സ്വദേശിനിയായ മുപ്പത്തി ആറുകാരിയാണ് ബലാത്സംഗത്തിനിരയായത്. കാഞ്ഞങ്ങാടിൽ നിന്നും യുവതിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി നീലേശ്വരത്തിന് കിഴക്കുള്ള തെങ്ങിൻതോപ്പിൽ നിർത്തിയിട്ട ശേഷം കാറിനുള്ളിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നാണ് പരാതി. ഹോസ്ദുർഗ പോലീസ് ഇൻസ്പെക്ടർ കെ പി ഷൈനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ കുട്ടിക്ക് സുഖമില്ലാത്ത സമയം സഹായിക്കാനെന്ന പേരിൽ ബന്ധം സ്ഥാപിക്കുകയായിരുന്നു ഇയാൾ. ഈ പരിചയത്തിലായിരുന്നു യുവതിയെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. ബലാത്സംഗത്തിനിരയായ യുവതിയുടെ മകൻ കാഞ്ഞങ്ങാട്ടെ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥിയാണ്. സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് കാലിന് പരിക്കേറ്റ കുട്ടി കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. നിർധന കുടുംബാംഗമായ വിദ്യാർത്ഥിയെ സഹായിക്കാനെന്ന പേരിൽ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി ഭാരവാഹി കൂടിയായ മജീദ് യുവതിയെ സമീപിച്ചത്. ഇതിന്റെ മറവിലായിരുന്നു പീഡനമെന്ന് പോലീസ് പറയുന്നു. യുവതിയുടെ ഭർത്താവ് വിദേശത്താണ്. ഇയാളുടെ ബന്ധുക്കൾ താമസിക്കുന്ന പ്രദേശത്തെ വാടക വീട്ടിലാണ് യുവതിയും കുട്ടികളും താമസിക്കുന്നത്. ഇന്നലെ ഉച്ചയോടെയാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തി ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി മജീദിനെ ഹോസ്ദുർഗ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.